അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഹാപ്പിയാണ് വിചാരിക്കുന്നു. എല്ലാവർക്കും റാഹത്താട്ടോ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ല. നമ്മൾ എത്തിയിട്ടുള്ളതേ ഒരുപാട് ചെറിയ പൈസേൻ്റെ സ്റ്റോക്ക് വാഹനങ്ങൾ, ഒരു 10ഓളം ചെറിയ പൈസേൻ്റെ സ്റ്റോക്കുകളായിട്ട് അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ പറയാം. രണ്ടാമത്തെ കാര്യം പ്രത്യേകം പറയാനുള്ളത് വെച്ചാൽ RCകൾ എന്ത് ചെയ്യണില്ല. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഇട്ട് വിൽക്കുന്ന ആളുകളാവുമ്പോഴേ നമ്മൾ ഇന്ന് വാഹനം കൊണ്ടുപോകണവരോട് ഒരു പ്രത്യേക അറിയിപ്പ് എന്താ വെച്ചാൽ RCകൾ സർക്കാർ പ്രിൻ്റ് അടിച്ചിട്ട് പേരിൽ സൈറ്റിൽ മാറുന്നുണ്ട്, ചിലത് മാറണില്ല. പരിവാഹനിൽ സൈറ്റിൽ നോക്കിയാൽ കാണുന്നില്ല. അതായത് പ്രിൻ്റ് അടിക്കണോടത്തുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് പത്രത്തിലൊക്കെ കാണാം. നമുക്ക് സർക്കാരിനെ മറ്റാരും കുറ്റപ്പെടുത്താൻ വയ്യ. ഇത് നിലവിലെന്താണ് നിലവിലെ പ്രശ്നം അതും അറിയില്ല. അപ്പോൾ നിലവിൽ എന്ത് ചെയ്യണില്ല, ലൈസൻസ് അതുപോലെ RCകളൊക്കെ കിട്ടാൻ വൈകുന്നുണ്ട്. അപ്പോൾ നമ്മൾ RC മാറി ആർക്കെങ്കിലുമൊക്കെ കിട്ടാൻ വൈകുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പ്രോബ്ലം അല്ല, OTP വരാത്തൊക്കെ കാരണം എന്ത് ചെയ്യണില്ല, സൈറ്റ് വരാത്ത എന്തൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പോൾ RC time എടുക്കുന്നുണ്ട് മാറാനും നമ്മൾ അഡ്വാൻസ് ആയിട്ട് ആമുഖമായിട്ട് പറയാം. അപ്പോൾ നമ്മളെ റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകൾക്ക് Malappuram ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ് നമ്മൾ റൂട്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Nisarkka Carworld എന്ന റൂട്ട് മാപ്പിൽ അടിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് റൂട്ട് മാപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഡീറ്റെയിലൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും തുടർന്നാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഭാവി Honda സിറ്റി വന്ന് തുടങ്ങിയാലടാ. ഒരു അടിപൊളി Honda സിറ്റി ഉണ്ട്, കിടിലൻ വണ്ടി, നല്ല വണ്ടിയാണ്. നല്ല വണ്ടി വെച്ചാൽ നല്ല അടിപൊളി അലേവിയിൽ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല ടയറ്, അത് നല്ല ക്വാളിറ്റിയിൽ. ഒരു ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ട്, മിററിന്, സൈഡ് മിററിന്. അത് ഓൺലൈനിൽ എന്നാ വരാമെന്ന് പറഞ്ഞാൽ നാളെ രാവിലെ ഇതേപോലെ ആ സൈഡ് റൈറ്റ് ലെഫ്റ്റ് സൈഡിലെ മിററിന് പൊട്ടുണ്ട്. നാളെ ഓൺലൈനിൽ നാളെ ഇൻഷാ അല്ലാഹ് നാളെ ഇവിടെ എത്തും. അത് നമ്മൾ സെറ്റാക്കും. വണ്ടി നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി അലേവിയിൽ, അതേപോലെ AC, power steering, power window, പിന്നെ അതേപോലെ തന്നെ നല്ലൊരു സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാട്ടോ. ഉൾഭാഗമൊക്കെ ഒരു ലക്ഷറി വണ്ടീൻ്റെ ക്വാളിറ്റിയിലാണുള്ളത്. ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ, അതായത് അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല സീറ്റ് കവറാണ്, ടോപ്പ് സീറ്റ് കവറും കാര്യം വരിക. ടോപ്പ് സീറ്റ് കവറും കാര്യങ്ങളും സീറ്റൊക്കെ പവർ വിൻഡോൻ്റെ സൈഡായാലും അതേപോലെ സീറ്റിൻ്റെ വണ്ടിൻ്റെ ഉൾഭാഗമൊക്കെ ആയാലും ആ പഴയ കാലത്തെ Honda സിറ്റി രാജാവാണത്. ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ആ വുഡിൻ്റെ ഇതൊക്കെ ചെയ്തിട്ട് അതേപോലെ സീറ്റ് കവറും കാര്യങ്ങളും അതേപോലെ നല്ല കട്ട സീറ്റാട്ടോ. ഒരു ലൊക്കട സീറ്റല്ല, നല്ല കട്ട സീറ്റ്, നല്ല ക്വാളിറ്റിയിൽ ഒരു ലക്ഷറി വണ്ടിൻ്റെ എല്ലാ ലുക്കുണ്ട്. ഒരു വർക്കത്തുള്ള വണ്ടിയാണ്, എല്ലാം കൊണ്ടും ക്വാളിറ്റിയിലും വൃത്തിയിലുമാണ്. AC നിലവിൽ നമ്മൾ ചില വണ്ടികളൊക്കെ നമ്മളെ ഈ ചെറിയ വണ്ടികളൊക്കെ എടുക്കണ ഞങ്ങൾ ചിലപ്പോൾ AC തണുപ്പില്ലാത്ത നമ്മൾ അതിന് AC നന്നാക്കി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി പിന്നെ നമുക്കത് വിൽക്കാനൊന്നും ഗ്യാപ്പ് ഉണ്ടാവില്ല. പിന്നെ കൊണ്ടുപോകണമെന്ന് തന്നെ നമ്മൾ നല്ലോണം ചവിട്ടി കൊണ്ടുപോകുമ്പോൾ നമ്മളടുത്തൊന്നും അതിന്മേൽ നന്നാക്കാൻ ഗ്യാപ്പുണ്ട്. ഇതിൽ ഓൾറെഡി AC തണുപ്പുള്ളത് നമ്മൾ തണുപ്പുള്ളത് പറയാം. AC power steering power window ഉണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ചിലത് AC തണുക്കാറില്ല. ഇതിൽ AC correct തണുപ്പാണ്, പവർ വിൻഡോ നാലും വർക്കിംഗ് ആണ്.
പവർ സ്റ്റിയറിംഗും കറക്റ്റ് വർക്കിംഗ് ആണ്. ഇതിൽ നിലവിൽ ഈ വാഹനത്തിൽ നിലവിൽ എന്ത് എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. നല്ല ക്വാളിറ്റി. ഇതിന് ബാക്ക് ഭാഗം കാണിച്ചാവാം, ഉൾഭാഗം അത് നല്ല ക്വാളിറ്റിയിലും വൃത്തിയിലുമാണുള്ളത്. ഇതിന് നമ്മൾ 1,20,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. ചെറിയ സസ്പെൻഷൻ സൗണ്ടുകളൊക്കെ നമ്മൾ ക്ലിയർ ആക്കി 1 ലക്ഷം എന്തെങ്കിലുമൊക്കെ നമ്മൾ നെഗോഷ്യബിൾ ആണ്. ഇനിയും നമ്മൾ കമ്മിയാക്കി കൊടുക്കും. വണ്ടി ഹൈ ക്വാളിറ്റിയാണ് വരി. അടുത്ത 2011 Alto ആണ് കാണിക്കാവുക. Alto 2011 LXI ആട്ടോ. അടിപൊളി വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ്. ആ മെയിൻ ഗ്ലാസ് റീപ്ലേസിന് അതിൻ്റെ ഉടമക്കാരൻ പറഞ്ഞിരുന്നു. അയാളെ വീട്ടിൽ നിന്ന് തന്നെ എന്തോ വീണിട്ട് പൊട്ടിയ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്, വേറെ ഡോറോ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ല. ടച്ച് ചെയ്യാനില്ല, പോളിഷ് ചെയ്യാനില്ല, ഇൻറ്റീരിയൽ ചെയ്യാനില്ല. നല്ല വൃത്തിയിലാണുള്ളത്, നല്ല ക്വാളിറ്റിയിൽ. 2011 LXI കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1,40,000 രൂപ. 2011 LXI വാഹനം 1,40,000 രൂപ. നാല് ടയറിൽ രണ്ട് ടയർ ഫുള്ളാണ്. രണ്ട് ടയർ ഒരു 80% ടയറുണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു വണ്ടിയാണ്. ഇതിലും AC power steering, AC correct working ആണ്. ഞാൻ അങ്ങനെ തന്നെ പറയണം, കാരണം ഈ യൂട്യൂബ് ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലും എവിടെയും പേവുണ്ടോ എന്ന് ആളുകൾക്ക് നമുക്ക് ഇതിന്മേ ഒരു 5 റുപ്യ 7 റുപ്യൊക്കെ കിട്ടണേന് അതിന് മാത്രം റിസ്കുകളുണ്ട്. മാനസികമായിട്ട് തളരുക. ചില ആളുകൾ കൊണ്ട് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ വിശ്വസിച്ചാൽ അപ്പോൾ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ ഇല്ലാത്ത ആളുകൾ വാഹനം എടുക്കുമ്പോൾ അതിൻ്റെ നമ്മളെ വിശ്വസിച്ചെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഇതിൽ AC working ഉണ്ട്. ചില വണ്ടികളിൽ AC working ഇല്ല. അതുകൊണ്ട് ഇതിൽ AC power steering correct working ആണ്. അപ്പോൾ വേറെ റീപ്ലേസോ ഓടിക്കാൻ പ്രയാസങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ്, ചെറുറെഡ് കളറാണ്. 1,40,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. Malappuram ജില്ലയിൽ നമ്മൾ ഈ പരിസരത്തുള്ള ആളുകളാണെങ്കിൽ 75 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ആ വാഹനമാണെങ്കിൽ 50 രൂപ ഒക്കെ Malappuram ജില്ലയിലുള്ള ആളാണെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം. ഇതര ജില്ലക്കാരെ മോശമല്ല കേട്ടോ, ഷർട്ട് ലോൺ അങ്ങനെ കിട്ടുള്ളൂ. അടുത്തത് നമുക്ക് ഒരു അടിപൊളി ഈ 2017. ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോൻ്റെ അടിയിൽ ചോദിക്കാറുണ്ട്, ഓട്ടോമാറ്റിക് നാനോ ഉണ്ട്, നാനോ ഉണ്ടോ, നാനോ ഉണ്ടോ, നമ്മൾ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. 2017 നാനോ ആണ്. 62,000 kilometre ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. 2,70,000 ചില്ലാനം റുപ്യ, അതായത് 80ഓളം IDB ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഇതിൻ്റെ വില 2,20,000 രൂപയാണ്. 2,78,000 IDB ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാനോ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണറാണ്. നാല് ടയറും അത്യാവശ്യം മുന്നത്തെ നല്ല പുതിയ ടയറാണ്. ബാക്കിയൊക്കെ നാല് ടയറും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ് ഉള്ളത്. നല്ല ബോഡി ക്വാളിറ്റിയും ഉൾഭാഗമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 2017 ഓട്ടോമാറ്റിക് 2,20,000 രൂപയാണ് എന്ത് ചെയ്യുന്നത് ഇതിനാവശ്യപ്പെടുന്നത്. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലുമാണ് ഉള്ളത് കേട്ടോ. സിംഗിൾ ഓണറാണ്. KL 71-ൽ നമ്മൾ നിലമ്പൂരാണ് വരിക. പിന്നെ വണ്ടിയെല്ലാം കൊണ്ട് തേഞ്ഞൊരു വണ്ടിയാണ്. ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ്. ചെറിയ പൈസ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി എടുക്കാം. അടുത്തത് ഒരു അടിപൊളി ഈ ഒരു സെന്നസ്റ്റിലുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറ്. പിന്നെ വേറെ അതുപോലെ തന്നെ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. ഇതിൽ അതിൽ ഇപ്പോൾ പറഞ്ഞ നാനോയിലും AC working ആണ് കേട്ടോ. AC working ഉള്ള നാനോ ആണ് കേട്ടോ. ഇത് AC power steering ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ആ ഡിക്കി എല്ലാം വരും ഓട്ടോമാറ്റിക്. ഇത് 2007 ആണ്. പേപ്പേഴ്സൊക്കെ പുതിയതാണ്, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ല അടിപൊളി. അതുപോലെ തന്നെ നമ്മൾ Honda സിറ്റിനോട് പറഞ്ഞ മാതിരി നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ 1,15,000 രൂപയാണ് ആവശ്യപ്പെടുന്നത് കേട്ടോ. 1,15,000 രൂപ. പേപ്പേഴ്സൊക്കെ പുതിയതെടുത്തതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ് എന്തുള്ളത് വണ്ടി ഉള്ളത്. നല്ല സീറ്റ് കവറ്, നല്ല എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ വണ്ടി എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടിയാണ്. ഒരു സാധാരണക്കാരൻ ചെറിയ ആവശ്യത്തിന് അവനവൻ്റെ കുട്ടികളും മക്കളെയും കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. 1.15 ആവശ്യപ്പെടുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. പേപ്പേഴ്സ് ഫുൾ ഫിറ്റാണ്. ഇതിലും AC correct working. ഇനി അടുത്തത് 2010 ഒരു അടിപൊളി Alto ഉണ്ട് കേട്ടോ. ഈ അൾട്ടോന് പ്രത്യേകിച്ച് വെച്ചാൽ മെക്കാനിക്കലി ഫുള്ളാണ്, എല്ലാം കൊണ്ട് മെക്കാനിക് കൊണ്ട് ഫുള്ളാണ്. AC തണുപ്പില്ല. AC തണുപ്പ് നമ്മൾ ചിലപ്പോൾ ഗ്യാസ് അടിച്ചാൽ നന്നാവും, ചിലപ്പോൾ എയർ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നാക്കാറില്ല. നന്നാക്കാൻ പോയാൽ പിന്നെ ഇതിൽ നിന്നൊന്നും കിട്ടണില്ല. അതായത് അങ്ങനെയല്ല, നന്നാക്കിയാലും കുറ്റം നന്നാക്കാനാലും കുറ്റം പറഞ്ഞ മാതിരി. അപ്പോൾ ഇതിന് 1,20,000 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. നമ്മൾ AC നന്നാക്കാനുള്ള പൈസയൊക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളാണ്, കമ്മിയാക്കി കൊടുക്കുക. 2010 കേട്ടോ, LXI ആണ്. ഇതിന് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, AC തണുപ്പില്ല. അടുത്ത വരി, അടുത്തത് 2000, നമ്മൾ ഒരുപാട് വണ്ടി ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ സ്പീഡാക്കി പോകും. 2009 കിടിലം വണ്ടി. പിന്നെ ഇത് നമ്മളെ നമ്പർ, അതായത് KL 9. ഞാൻ പാലക്കാട്ടുകാരനല്ല, പാലക്കാട് KL 8 KL 9 വണ്ടി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ വണ്ടി ക്വാളിറ്റിയൊക്കെ നല്ല നമ്പറുമാണ്, നല്ല വൃത്തിയിലും നല്ല കിടിലം വണ്ടി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള AC power steering എല്ലാം കറക്റ്റ് വർക്കിംഗ് ഉള്ള, അങ്ങനെ തന്നെ പറയാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ള സുഹൃത്തുക്കളെ, നമ്മൾ വിൽക്കുന്ന വണ്ടികൾ 2007 8 വണ്ടികളൊക്കെ 10-15 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഈ യൂട്യൂബുള്ളതുകൊണ്ടായിട്ട് ഇങ്ങനെയൊക്കെ പറയും. വേറെയുള്ള ആളുകളൊക്കെ ആ വെള്ളവര ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളവര കഴിഞ്ഞാൽ ഓലും തീരെ പോകാൻ വിളിച്ചു. നമ്മളിങ്ങനെ നിരന്തരം ഇതിങ്ങനെ കാണുമ്പോൾ വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ട് അവിടെ ഒരു പ്രശ്നമുണ്ട്. സത്യത്തിൽ ഈ പറയുന്ന ഒരു വാഹനം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളല്ല, അതിൽ നിലവിലുള്ള കംപ്ലൈൻറ്റുകൾ നിങ്ങൾ ഓട്ടി നോക്കി, നിങ്ങൾ അടി മേലെയൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് ഇന്നാൽ കയ്യിനത്ര നിങ്ങൾക്ക് എന്ത് ചെയ്യും, കമ്മിയാക്കി തരും. നിന്നെ നാലാളൊക്കെ വരും, നാലാളും കൂടി വട്ടത്തിൽ കുത്തിർന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ടോർച്ചർ ചെയ്ത് കൊണ്ട് അവസാനം പിന്നെ എന്ത് ചെയ്യും, കുറ്റം പറയാൻ നിൽക്കും. എല്ലാം നോക്കിയിട്ട് വേണം. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്, 2009 റീപ്ലേസ് ഇല്ല, ഒരു തികഞ്ഞ ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. തികഞ്ഞ ബോഡി ക്വാളിറ്റി ആണ്. കേലൊമ്പിലൊരു അടിപൊളി വണ്ടി. ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊന്നും കാണിച്ചാവാം. ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഒന്നും ആലോചിക്കാനില്ല, എടുത്തുകൊണ്ട് വിടേണ്ട കേസേ ഉള്ളൂ. AC correct തണുപ്പാണ്. പിന്നെയും പറയാം സോണിൻ്റെ സെറ്റ് ഉണ്ട്.
സെറ്റും ബോക്സും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇനി എല്ലാം പറയണം, ഇനി ഇല്ലാത്ത ഇല്ലയെന്ന് പറയാം. മറ്റേ എവിടെയെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടോയെന്നോ, അപ്പോൾ നമ്മൾ വെറുതെ വിവാദം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇതിന് നമ്മൾ 1,50,000-ന്റെ ഫ്രണ്ടേജ് കാണിച്ചു ചിലവാ 1,55,000 രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. 2009. ഇവിടുന്ന് അങ്ങോട്ട് 9 ആകുമ്പോൾ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും പേപ്പർ ആയില്ലെന്ന്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു വർഷത്തെ പേപ്പറുണ്ട്. അതായത് അടുത്ത കൊല്ലം 12-ാം മാസം 30-ാം തീയതി വരുള്ളൂ. അപ്പോൾ ഇത് 2009-ആന്നുള്ളൂ, 10-ന് ഒരു മാസത്തെ വ്യത്യാസമുള്ളൂ. വണ്ടി ഹൈ ക്വാളിറ്റിയിലാണ്. കേലമ്പിയിൽ നമ്മളെ നമ്പറിൽ വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ അടുത്ത വാഗണറാണ് മുഴുവനാക്കിലാവാ. എന്നിട്ട് പറയാം നമുക്ക് സാൻഡ്രോ ആണ്. സാൻഡ്രോ ഒരു 30,000 ഓടിയ സാൻഡ്രോ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം ഇൻഷാല്ലാ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വാഗണറുകൾ മൂന്നാണ് ഫിറ്റാക്കുക. ഇതിപ്പോൾ നമ്മളെ പ്രിയ ഒരു സുഹൃത്ത് തന്നെയാണ്, വീമ്പൂര് നമ്മളെ പുല്ലാരുള്ള ഒരാൾ തന്നെയാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിൽ ഓലെ വീട്ടിലെ ആവശ്യങ്ങൾ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ എന്നോട് ഇതാണ് എന്ത് ചെയ്തോളാം, ഓല് വേറെ വണ്ടി എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കൊണ്ടുപോയി വിറ്റാളി പറഞ്ഞ് തന്നാണ്. നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയിൽ. അതായത് ഇപ്പോൾ ആ പറഞ്ഞ വണ്ടിൻ്റെ അതേപോലെ നിങ്ങൾ കാണുമ്പോൾ അറിയാലോ, നല്ല ബോഡി ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിൽ നല്ല 4 ടയറുണ്ട്, AC correct തണുപ്പാണ്. അതുപോലെ തന്നെ ഇതിന്മേൽ 2 ഡോർ പവർ വിൻഡോ, അത് നോക്കാനപ്പോൾ പോകുന്ന ഒരുപാട് വണ്ടികളുണ്ടാകുമ്പോൾ മാറിപ്പോകും. 2 door power window correct working ആണ്. പിന്നെ എല്ലാം കൊണ്ട് തികഞ്ഞ വണ്ടി കേട്ടോ. ഇതിന്മേൽ ചെറിയ പമ്പർമ ചെറിയ അടികളൊക്കെ ഉണ്ടാക്കി നമ്മൾ തീർത്തു. പെയിൻ്റ് അടിക്കാനുണ്ടായിരുന്നു ഒക്കെ കഴിഞ്ഞു. ഇൻറ്റീരിയലും പോളിഷും കാര്യങ്ങളും ഒന്നും ചെയ്യാനില്ല. ഇതും ഇതുപോലെ തന്നെ AC correct. ഇനി നമ്മൾ പറയണ AC correct working ആണ്. വർക്കിംഗ് ഇല്ലാത്ത നമ്മൾ വർക്കിംഗ് ഇല്ല എന്ന് പറയാഞ്ഞ്. അപ്പോൾ പവർ വിൻഡോ രണ്ടും വർക്കിംഗ് ആണ്. വണ്ടി ക്വാളിറ്റി നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, ക്വാളിറ്റിയിലാണ്. നമ്മൾ 1,35,000 രൂപയാണ് ഇതിന് ആവശ്യപ്പെടുന്നത്. 2007 ആണ്, പേപ്പർ എടുത്തതാണ്, VXI ആണ്. നിങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടേജ് കാണിച്ചാൽ KL 53-ൽ നല്ല അല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ക്വാളിറ്റിയിലും അത്യാവശ്യം ഒരു നല്ല വണ്ടി എന്ന് പറയാൻ പറ്റുന്ന ഈ രണ്ട് വാഗണറുകളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല ഒരു കാണാൻ തമ്മിലുള്ള വണ്ടികളാണ്. ഇതിന് 1,35,000 റുപ്യ നെഗോഷ്യബിളാണ്. നമ്മളാൽ കഴിയണത് നമ്മൾ നേരിട്ട് വന്ന് നിങ്ങൾ ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ടാണ് നമ്മൾ ചെയ്തു തരും. എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയും കമ്മിയാക്കി തരാൻ കഴിയും. വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഓട്ടി നോക്കാം. ഇനി അടുത്തതൊരു വാഗണർ തന്നെ കേട്ടോ. വാഗണർ ഒരുപാട് വണ്ടികളുണ്ട് ഈ ആഴ്ച. ഇപ്പോൾ 2012 വാഗണറൊക്കെ ഉണ്ട്, സിംഗിൾ ഓണർ പറയാം. 2009 VXI ആണ്. അടുത്ത വാഗണർ 2009 VXI ആണ്. 4 ടയറും അത്യാവശ്യം തെറ്റില്ലാത്ത ടയറുണ്ട്. വണ്ടി നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലും പറഞ്ഞതിലൊരു എല്ലാം കൊണ്ടും തേഞ്ഞൊരു വണ്ടിയാണ്. ഇതിന് നമ്മൾ 2009 VXI കേട്ടോ. അത് അപ്പോൾ ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന 1,55,000 തന്നെ. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചില്ലറ കമ്മിയാക്കി കൊടുക്കും, നെഗോഷ്യബിളാണ്. നമ്മൾ കമ്മിയാക്കി കൊടുക്കുന്നത് നേരിട്ട് വന്നോളൂ. നമ്മളടുത്ത് വാങ്ങിയ വാഹനങ്ങൾ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇത് മാറട്ടെയൊക്കെ ചോദിക്കുമല്ലോ, വല്ല maruthi യോ മറ്റൊക്കെ എടുത്ത പോലെ കാരണം. അപ്പോൾ നമ്മൾ ഈ പരസ്യമായിട്ട് വില പറയുന്ന സ്ഥിതിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഈ വേറെയുള്ള കച്ചവടക്കാർ നിങ്ങൾ കാണുന്നില്ലല്ലോ അതിൻ്റെ വില. നിങ്ങൾ നേരിട്ട് ചെന്ന് മാറാന്ന് പറയുമ്പോൾ ഒരു കച്ചവടക്കാരും ഇൻസൾട്ട് ചെയ്യല്ലോ കേട്ടോ. മാറാന്ന് പറഞ്ഞ് വരുമ്പോൾ ഓൽക്ക് എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ഓൽക്ക് കുടുങ്ങാനല്ലല്ലോ, ഓൽക്ക് കുട്ടിയെ കയറി അങ്ങാനല്ലേ. അപ്പോൾ നമ്മളിത് പരസ്യമായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ maruthi മാറുമ്പോൾ നമ്മളടുത്ത് എടുത്ത maruthi കാരണം maruthi നമ്മൾ മാന്യമായിട്ട് വില കണ്ടില്ല അതിലേറെ സീനാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവണം. 1,55,000 നെഗോഷ്യബിളാണ്. ഉൾഭാഗമൊക്കെ നല്ല നീറ്റിലും വൃത്തിയിലുമാണുള്ളത്.
ഇതിൻ്റെ വീൽ കപ്പ് ഉള്ളിലുണ്ട്, ഇപ്പോൾ കയറ്റിയിട്ടുള്ളൂ. വീൽ കപ്പൊക്കെ ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ സെറ്റാക്കും. ഇതും നമ്മൾ 1.55 തന്നെ ആവശ്യപ്പെടുന്ന VXI ഓപ്ഷനാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ഇതിപ്പോൾ കൊടുന്ന് കയറ്റിയിട്ടുള്ളൂ. സീറ്റൊക്കെ ഒന്ന് തുടക്കാണ്ട്, അതേപോലെ തന്നെ വീൽ കപ്പൊക്കെ എന്ത് ചെയ്യാണ്ട് ഒന്ന് കൊടുക്കാണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ 1.55 VXI 2009. ഇതും എൻ്റെ അഭിപ്രായം ഒരു 6 മാസത്തിൻ്റെ പുറത്ത് പേപ്പറുണ്ട് കേട്ടോ. 6 മാസം കഴിഞ്ഞിട്ട് എടുക്കാണ്ടാവുള്ളൂ. പിന്നെ റിന്യൂവലിനൊക്കെ വരികയാണെങ്കിൽ ഒരു 12 റുപ്യ 13 റുപ്യ റിന്യൂവലിന് വരും. അതാണ് എല്ലാ വാഹനങ്ങൾക്കും റിന്യൂവലെല്ലാം നമ്മൾ നോക്കേണ്ട. ഒരു വാഹനം എടുക്കുമ്പോൾ വാഹനത്തിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ കാര്യം റിന്യൂവൽ സർക്കാരിന് ഒരു 10-13 റുപ്യ കൊടുത്താൽ 5 വർഷത്തിന് ഒരു ഭാഗം നോക്കണ്ട. അടുത്തതും വാഗണർ 2012 വാഗണർ, 12 അല്ല മോനെ, അല്ല 11, 11 VXI കേട്ടോ. 11 VXI single owner കേട്ടോ. 11 VXI single owner, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടി. തട്ടുമുട്ട അപാകതകളോ റീപ്ലേസുകളോ കാര്യങ്ങളൊന്നും ഇല്ല. ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യണം. അത് നമുക്കിപ്പോൾ കൊടുന്നിങ്ങനെ കയറ്റിക്കൊണ്ട് ചെയ്തിട്ടില്ല. ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്ത് അത്രയും കൂടി വണ്ടി ക്വാളിറ്റി ഉണ്ടാവും. 2011 VXI ഓപ്ഷനിൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ, സിംഗിൾ ഓണർ കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 2,40,000 രൂപയാണ് കേട്ടോ. 2011 VXI ഓപ്ഷനിൽ സിംഗിൾ ഓണർ വണ്ടി 2,40,000. എല്ലാ വണ്ടിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ് കേട്ടോ. ഇതിന് നമ്മൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. VXI ആണ്. ഇതിലും AC power steering power window കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. 8 മിനിറ്റ് കേട്ടോ, ഇപ്പോൾ പറയാം വീഡിയോ ഇത് കഴിയാനായിരുന്നു. ആ പ്രശ്നമില്ല. നമ്മൾ ആളുകൾ വണ്ടി നോക്കാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു വാഹനം നോക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലും ആളുകൾ വരും. അപ്പം ഇങ്ങനെ വാഗണറുകൾ പാട് നോക്കിക്കൊണ്ടൊക്കെ വരും. ഇനി നമുക്ക് അടുത്തത് കാണിക്കാനുള്ളത് ഏതാ? വാഗണറുകൾ കാണിച്ചില്ലാവാ, NS കാണിച്ചു. പിന്നെ 2010 രണ്ട് VDI Swift, മൂന്ന് VDI സ്വിഫ്റ്റുകൾ നിലവിൽ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇനിയിപ്പോൾ നമ്മളൊക്കെ പാടെ കാണിക്കണം. ഒക്കെ നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുള്ള വണ്ടികളാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല ടയറും കാര്യങ്ങളും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ. 1 2 3 3 വണ്ടികളുണ്ട് നിലവിൽ VDI. പിന്നെ എന്താ നിലവിൽ 3 വണ്ടികൾ എന്തുണ്ട് VDI ഓപ്ഷനിലുള്ളുണ്ട്. ഒന്ന് 2.40-ൻ്റെ ഉണ്ട്, ഒന്ന് 2.30-ൻ്റെ ഉണ്ട്, ഒന്ന് 2.25-ൻ്റെ ഉണ്ട്. ഏതാ നിങ്ങൾക്ക് വണ്ടി നോക്കിയെടുക്കാം VDI ഓപ്ഷനിൽ കേട്ടോ. അടുത്തത് വാവേ, അടുത്തത് ഏതാ നമ്മൾ കാണിക്കാൻ? സാൻഡ്രോ നമ്മൾ കാണിക്കണ്ട. പിന്നെ 14 VXI നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണിച്ചില്ല. ഒരു 14 VXI WagonR ഉണ്ട് കേട്ടോ, വൃത്തിയുള്ള സിംഗിൾ ഓണർ തന്നെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ അങ്ങോട്ട്. 14 VXI WagonR വൃത്തിയുള്ളൊരു വണ്ടി വേറെ ഉണ്ട്. നമ്മൾ 3.15 ആവശ്യപ്പെടുന്നത്. 14 VXI single owner. എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ എന്ത് ചെയ്യും, നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ഒന്ന് നോക്കാല്ലേ, ഉൾഭാഗം നോക്കുകയാണെങ്കിലും പുറം ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മറന്നു പോയി. ഇതിന് ഉൾഭാഗം ഒന്ന് കാണിച്ചാൽ വീഡിയോ നീണ്ട് നീണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്.
അതിന് 15 മിനിറ്റ് ചെയ്യണം. ഉള്ളു ജസ്റ്റ് ഒന്ന് കാണിച്ചോളാം. സിംഗിൾ ഓണറാണ് കേട്ടോ. ഇതിന് റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 14 VXI ആണ് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ ഇപ്പം നമ്മൾ ഇട്ടതാണ്. ആദ്യമേ കമ്പനി സീറ്റാണ് ഉണ്ടായിരുന്നത്. തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. VXI ആണ്. 3.15 നമ്മൾ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ ആണ്, നമ്മൾ കമ്മിയാക്കി കൊടുക്കും കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് 2000 നമ്മൾ പിന്നെ maruthi ചോദിച്ച ആളുകൾക്ക് maruthi 2000 ഒരുപാട് ആളുകൾ maruthi ചോദിക്കാൻ 2004 കരുവാരെ കൊണ്ടുവന്നൊരു ചെറുക്കന്മാർ നമ്മുടെ അടുത്തൊരു അൾട്ടീസ് ഉണ്ടായിരുന്നു. വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ച് അൾട്ടീസ് അപ്പോൾ ഇതിനോൽ കൊണ്ടുപോയി. ആ അൾട്ടീസുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത നല്ലൊരു maruthi ഉണ്ട് 2004. അതിന് നമ്മൾ 45 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. 45 റുപ്യക്ക് നല്ല കിടിലൻ maruthi. ഇപ്പോൾ അവിടെ ലോറാമുകൾ, ബുഷുകൾ, എല്ലാ എൻഡുകളൊക്കെ മാറാൻ വേണ്ടി നമ്മളെ തൊട്ടപ്പുറത്തുള്ള വർക്ക്ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെന്ത് ചെയ്യും, നമ്മളെ യാർഡിലെത്തും. പിന്നെ ഒരു സെന്നുണ്ട് ചെറിയ പൈസക്ക് ഒരു 50 റുപ്യേൻ്റെ ആവും, നാളെ എത്തുള്ളൂ. പിന്നെ ഞാൻ അടുത്ത് നമ്മൾ കാണിക്കണത് 2009 കേട്ടോ. ഇത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട വീഡിയോ. 2009 വെറും 30,000 കിലോമീറ്റർ ഓടി. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീഡിയോ കേൾക്കാൻ ഞാൻ ഉണ്ടായിൻ്റെ ഷോറൂമിൽ നിന്ന് Malappuram ത്ത് നിന്ന് എടുത്തതാണ്. വെറും 30,000 കിലോമീറ്റർ, ജെനുവൽ കിലോമീറ്റർ. നമ്മൾ കിലോമീറ്റർ ഇപ്പോൾ ഇതിനൊക്കെ പറയാം. അപ്പോൾ എന്താ വെച്ചാൽ ബാക്കിയുള്ള കിലോമീറ്റർ പറയാത്ത വയ്ക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ച വണ്ടിയല്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പല ആളുകൾ ഉപയോഗിച്ച് വരുന്നതാണ്. എത്ര ഓടിയെന്ന് പറഞ്ഞാൽ ഈ ദിവസം വരെ കൊടുത്തിട്ടില്ല. ഇത് ഒറിജിനൽ കിലോമീറ്ററാണെന്ന് നമുക്ക് ഉറപ്പ് തന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇങ്ങനെ പറയുക. അത് ഇത് കാണുന്നവന് വണ്ടിനെ പറ്റി നമ്മളെ വീഡിയോ നമ്മളെ യൂട്യൂബിലുണ്ട് ഇതിൻ്റെ ഫുള്ള് വീഡിയോ, അതേപോലെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് നമ്മളെ വീഡിയോ, ഫേസ്ബുക്കിലുണ്ട്. കൃത്യമായിട്ട് കാണണമെങ്കിൽ പിന്നെ ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. 30,000 കറക്റ്റ് ഓടിയ 4 ടയർ പുതിയത്, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, ഓൾറെഡി നിലവിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഭാഗവും ആലോചിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് 30,000 ഇത്രയും ക്വാളിറ്റിയിലും വൃത്തിയിലുമാണ് ഉള്ളത്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, പിന്നെ അതേപോലെ സിംഗിൾ ഓണർ, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഹൈ ക്വാളിറ്റി വണ്ടി. വണ്ടിനെ കുറിച്ച് പിന്നെ ഒന്നും ചിന്ത നല്ല വണ്ടികളൊക്കെ ഉള്ള ആളുകൾ ചിലവരൊക്കെ എന്ത് ചെയ്യലുണ്ട്, ഗൾഫുകാരൊക്കെ നല്ല ക്വാളിറ്റിയിലെ innova ക്രിസ്റ്റിയൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യും, അവർ വീട്ടിലിങ്ങനെ കുട്ടികളെ ചെറിയ ആവശ്യത്തിന് പോകാനും വരാനും പിന്നെ നിർത്തി പോകണവർക്കൊക്കെ ഇതാണ്. വലിയ വണ്ടികളവിടെ നിന്നോട്ടെ, ചെറിയ വണ്ടി എടുത്ത് ഞാൻ അതിൻ്റെ ബാക്കും തുറക്കട്ടാവാം ഒരു മിനിറ്റ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചോളാം. ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തന്നെ എടുത്തിട്ടില്ല, ഇത്ര ക്ലിയറിലാണ്. ഉൾഭാഗം കാണുന്നവന് മനസ്സിലാവും. ഇത്രയും വൃത്തിയിലും ക്വാളിറ്റിയിലുമാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ ഭാഗം ഒന്ന് കാണിക്കില്ല, വരി എൻ്റെ അങ്ങേ ഭാഗം കാണിച്ചില്ലല്ലോ.
വണ്ടി ഡോറൊക്കെ ഇങ്ങനെ തുറന്നാണ്ടല്ലോ, കട്ടൊക്കെ ഉള്ള കാണിച്ചാവാം. പിന്നെ രണ്ട് ചാവിണ്ട് ഈ വണ്ടിക്ക്. ഈ രണ്ട് ചാവിയിൽ സെൻട്രൽ ലോക്ക് രണ്ട് ചാവിക്കുണ്ട്. ഒരു ചാവി എന്ത് ചെയ്തിട്ടില്ല, ഓല ഉണ്ടായിൻ്റെ ആളുകൾ അന്ന് കൊടുക്കുന്ന ആ കവർന്ന് എന്ത് ചെയ്തില്ല, പൊട്ടിച്ചിട്ടില്ല. രണ്ട് ആ ചാവിക്കും സെൻട്രൽ ലോക്ക് കറക്റ്റ് വർക്കിംഗ് ആണ്. ഇഞ്ചൻ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മൾ ഷോറൂമിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ രീതിയിൽ ആ കണ്ടീഷനിൽ കാണുന്നവനറിയാലോ, ആ കണ്ടീഷനിലും ആ വൃത്തിയിലും ആ ക്വാളിറ്റിയിലും ഉള്ളത്. എല്ലാ ഭാഗവും 100ക്ക് 100 ആണ്. ഇത് നമ്മൾ 1,80,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. കറക്റ്റ് 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരാൾക്ക് വിശ്വസിച്ച് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കൊണ്ടുവന്നത്. ഫുൾ ഫുൾ നീറ്റ് ആണ്, ഫുൾ നീറ്റ്. പുതിയ വണ്ടി എങ്ങനെയാണോ ആ സിസ്റ്റത്തിലാണ് എന്തുള്ളത് വണ്ടി ഉള്ളത്. നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ് ഉള്ളത്. 1,80,000 രൂപ Newyear ഇൻ്റെ അന്ന് നമുക്ക് ഉണ്ടായിരുന്ന ഷോറൂമിൽ കിട്ടിയ 1,80,000 രൂപയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Okay, thank you.